അടിമാലി മച്ചിപ്ലാവിലും വൻ മോഷണം. മലഞ്ചരക്ക് കട കുത്തി തുറന്ന് പന്ത്ര ആയിരത്തി ഇരുന്നൂറ് കിലോയോളം കുരുമുളക് കവർന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കടയുടെ പൂട്ടുകളും പൂട്ടുകളും രണ്ടും അറുത്തുമാറ്റിയായിരുന്നു മോഷണം നടത്തിയത്.
അടിമാലി മച്ചിപ്ലാവിൽ മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന കോട്ടയ്ക്കൽ ബിനോയ് അഗസ്റ്റിന്റെ മലഞ്ചരക്ക് കടയിലാണ് ഇന്നലെ രാത്രിയിൽ മോഷണം നടന്നത്. കടയ്ക്കുള്ളിൽ ഇരുപത്തിയാറ് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന ഉണക്ക കുരുമുളകും മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരത്തോളം രൂപയും മോഷണം പോയതായി സ്ഥാപന നടത്തിപ്പുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒമ്പതരയായപ്പോൾ കട അടച്ചിട്ട് പോയതാണ്. രാവിലെ ഞങ്ങൾ ഇവിടെ ലോട്ടറിക്കാരൻ ചേട്ടൻ ലോട്ടറി എടുക്കാനായിട്ട് വന്ന് ലോട്ടറിയുടെ സ്റ്റാൻഡ് എടുക്കാനായിട്ട് വന്നപ്പോഴാണ് വയറിംഗ് എല്ലാം കട്ട് ചെയ്തിട്ടേക്കുന്നു. താഴെ രണ്ടും അറുത്ത നിലയിലായിരുന്നു, താഴെ കാണാനും ഇല്ലായിരുന്നു. അവിടുന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോ കിലോളം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോളം മുളകും ഇരുപത്തിനാല് ചാക്കോളം മുളക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതായത് ടേബിളിൻ്റെ അവിടെയുള്ള ലോക്ക് തുറന്ന് ഒരു പതിനായിരം രൂപയോളം അതും മോഷണം പോയിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒമ്പതരയോടെയായിരുന്നു ബിനോയ് കടയടച്ച് വീട്ടിലേക്ക് പോയത്. ഇന്ന് രാവിലെ സമീപവാസികളിൽ ഒരാളാണ് കടയിലെ മോഷണ വിവരം ആദ്യം ശ്രദ്ധിച്ചത്. കട പൂട്ടിയിരുന്ന താഴുകൾ രണ്ടും അറുത്തുമാറ്റി കൊണ്ടുപോയ നിലയിലാണ്. കടയ്ക്ക് പുറത്തു തെളിയിച്ചിട്ടിരുന്ന ബൾബ് തകർത്തു. കുരുമുളകിന് പുറമെ മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണവും കവർന്നു. അടിമാലി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിപണി വിലയനുസരിച്ച് ഏഴ് ലക്ഷത്തിലധികം രൂപയുടെ മോഷണം നടന്നതായാണ് പോലീസ് നൽകുന്ന വിവരം. ദേശീയപാതയിലെ സി സി ടി വി ക്യാമറകളടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. News bureau, Adimali.